വ്യാപകമായി വോട്ട് തള്ളിയതായി ആരോപിച്ച് യു ഡി എഫ് പ്രവർത്തകർ കാരശ്ശേരി പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. ഉപരോധം സംഘർഷത്തിൽ കലാശിച്ചതോടെ ഉദ്യോഗസ്ഥർ ഓഫീസിൽ കയറിയത് പോലീസ് സംരക്ഷണത്തിലാണ്. സമരം D C C member M T Ashraf ഉദ്ഘാടനം ചെയ്തു.
ഇല്ല ഇല്ല അനുവദിക്കില്ല, ഇല്ല ഇല്ല അനുവദിക്കില്ല, ഇല്ല ഇല്ല അനുവദിക്കില്ല, ഇല്ല ഇല്ല അനുവദിക്കില്ല. അന്തിപ്പാതിര നേരത്ത്, അന്തിപ്പാതിര നേരത്ത്, അന്തിപ്പാതിര നേരത്ത്, അന്തിപ്പാതിര നേരത്ത്.
സംസ്ഥാന ഭരണസ്വാധീനം ഉപയോഗിച്ച് സി പി എമ്മും പഞ്ചായത്ത് ഉദ്യോഗസ്ഥരും ചേർന്ന് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും യു ഡി എഫ് വോട്ടുകൾ വ്യാപകമായി തള്ളിയതായി ആരോപിച്ചാണ് യു ഡി എഫ് പ്രവർത്തകർ കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചത്. ഉപരോധം സംഘർഷത്തിൽ കലാശിച്ചു. രാവിലെ എട്ട് മണി മുതൽ ഓഫീസിലെ രണ്ട് കവാടങ്ങളും ഉപരോധിച്ചതോടെ ഒരു ഉദ്യോഗസ്ഥന് പോലും ഓഫീസിൽ കയറാനായില്ല. തുടർന്ന് പത്തേ മുപ്പതോടെ മുക്കം ഇൻസ്പെക്ടർ കെ പി ആനന്ദിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകരെ ബലമായി അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
ജനാധിപത്യം അട്ടിമറിച്ച
സമരം D C C member M T Ashraf ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിൽ വാർഡ് വിഭജനം തീർത്തും അശാസ്ത്രീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സി പി എം ഭരണസ്വാധീനം ഉപയോഗിച്ച് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയാണ് വ്യാപകമായുള്ള രീതിയിൽ അട്ടിമറി നടത്തിയിട്ടുള്ളതെന്നും സി പി എമ്മിന്റെ സമ്മർദ്ദപ്രകാരം നൂറുകണക്കിന് വോട്ടുകൾ ഹിയറിംഗ് നോട്ടീസ് പോലും നൽകാതെ വെട്ടിമാറ്റിയെന്നും എം ടി അഷ്റഫ് ആരോപിച്ചു. പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലും വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളതെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡീലിമിറ്റേഷൻ അതിർത്തി പ്രകാരം വാർഡിൽ നിലനിൽക്കേണ്ട വോട്ടുകളും വീട്ടിലുള്ള കുടുംബാംഗങ്ങളെയും പല വാർഡുകളിലേക്ക് മാറ്റിച്ചേർത്തുകയും ചെയ്തുകൊണ്ട് ജനാധിപത്യത്തെ അട്ടിമറിക്കുകയാണെന്നും കൃത്യമായി രേഖകൾ സഹിതം കോടതിയെ സമീപിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പരാതി നൽകുമെന്നും സമാൻ ചാലുളിയും പറഞ്ഞു. ചടങ്ങിൽ കെ കോയ അധ്യക്ഷനായി. യൂനുസ് പുത്തലത്ത്, സലാം തേക്കുംകുറ്റി, പി എം സുബൈർ ബാബു, ജോസ് പാലിയത്ത്, എം ടി സെയ്ദ് ഫസൽ, ജംഷിദ് ഒളകര തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.